ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സതീഷ് കുമാർ. ഞാൻ എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ ഏഹ്, സ്ഥാപനം നടത്തുന്നു. ആഹ്, ഞാൻ വന്ന് വെഡ്ഡിങ് ഫോട്ടോഗ്രാഫറാണ്. എനിക്ക് ആഹ്, പുതിയ ക്യാമറ അപ്ഡേറ്റ് ചെയ്യാനായി സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാ- ഉണ്ടായിരുന്നു. അപ്പോഴാണ് വ്യവസായ മേഖലയുടെ ഒരു ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്ത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് ആഹ്, നമ്മളുടെ സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ സഹായവും ചെയ്ത് ആഹ്, ചെയ്തു തരാൻ അവിടെ അവിടുത്തെ സാറന്മാർ എന്നെ ഹെൽപ്പ് ചെയ്തു. പി എം ഇ ജി പിയുടെ സ്കീമിൽ നമുക്ക് സ്റ്റുഡിയോ ഒക്കെ പ- സ്റ്റുഡിയോ തുടങ്ങുന്നതിനുള്ള ഒരു സ്കീം ഉണ്ടെന്ന് പറയുകയും അതിൽ ഞാൻ അപേക്ഷ കൊടുത്ത് എനിക്ക് ഒരു ഏഴ് ലക്ഷം രൂപയുടെ ലോൺ പാസ്സായി കിട്ടുകയും ആ, സ്ഥാപനം ഇപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും ആ, സാധിച്ചു. വ്യവസായ മേഖലയിലെ എല്ലാ സാർമാർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.